അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്കേ ഒരു കുഞ്ഞ് ഫ്രോക്ക്, അതായത് ഒരു രണ്ട് വയസ്സൊക്കെ ഉള്ള പ്രായമുള്ള കുട്ടികൾക്ക് ഇടാൻ പറ്റിയ ഒരു കുട്ടി ഫ്രോക്ക് കാണാം. തട്ടുടുപ്പാണ് കേട്ടോ. അപ്പോൾ അതിനെടുത്തേക്കണ മെറ്റീരിയൽ നോക്കിയേ, വെറും വെട്ട് കഷ്ണം കേട്ടോ. ഇതാ നല്ല മെറ്റീരിയലാണ്, ലൈനിങ് നല്ലത് എടുത്തിട്ടുണ്ട്. അതായത് മുറിച്ച് വാങ്ങിച്ചതാണ്. അതിന് വെട്ട് കഷ്ണങ്ങൾ നോക്കിയേ, ഈ ചുരിദാറൊക്കെ തയ്ക്കുമ്പോൾ സൈഡിൽ നിന്ന് മുറിച്ച് കളയൂലേ, ആ പീസുകളാണ് കേട്ടോ. നാല് പീസുണ്ട്. അപ്പോൾ ഇത് വെച്ച് നമുക്ക് ഉടുപ്പ് തയ്ക്കാം. അപ്പോൾ നമ്മൾ ഷോപ്പിലൊക്കെ ആണെങ്കിലും തയ്ക്കണവരാണെങ്കിലും ഇങ്ങനെയുള്ള പീസുകളൊക്കെ കിട്ടുമ്പോൾ വലിച്ചെറിഞ്ഞ് കളയല്ലേ ഉള്ളൂ, അല്ലാതെ അത് നമുക്ക് യൂസ്ഫുൾ ആവും നമ്മളൊട്ടും ചിന്തിക്കാറില്ല. അപ്പം ഞാൻ കരുതിയേ മഞ്ഞ കണ്ടപ്പോൾ ഈ ലൈനിങ് പീസ് നമ്മുടെ ഷോപ്പിലുണ്ടായിരുന്നതാണ് കേട്ടോ. നമ്മളിങ്ങനെ മുറിച്ച് വിൽക്കില്ലേ, ആ ഒരു മെറ്റീരിയലാണ് ക്രേപ്പിൻ്റെ ലൈനിങ്. അത് ദാ രണ്ടാക്കി മടക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു പീസ് ഞാൻ എടുത്തിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈഡിൽ വെക്കണ സൈഡിൽ നിന്ന് മുറിച്ച് കളഞ്ഞ പീസ് എന്ന് പറഞ്ഞില്ലേ, അത് വെച്ചിട്ട് നമുക്കൊരു കുട്ടി ഉടുപ്പ് തയ്ക്കാം കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഈ പീസിൽ മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നിങ്ങളുടെ കുട്ടികളുടെ അളവ് നിങ്ങളൊന്ന് എടുത്ത് വയ്ക്കുക കേട്ടോ. അപ്പോൾ ഷോൾഡർ എത്രയാണെന്ന് നോക്കുക. ഷോൾഡർ ഇതാ മാർക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ ഷോൾഡർ കുറച്ച് മൈനസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വള്ളി ഇടാനായിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, അതേപോലെ മൈനസ് ചെയ്തിട്ടുണ്ട്. അതായത് എട്ട് ഇഞ്ചാണ് വേണ്ടതെങ്കിൽ ഏഴര കൊടുക്കാം, അങ്ങനെ. ഇനിയിപ്പോൾ കയ്യിൽ വള്ളി തന്നെയാണ് കൊടുക്കണത്, അതുകൊണ്ട് തന്നെ നമുക്ക് അതിനുള്ള സ്പേസ് വിട്ടു കൊടുക്കണം. ഞാനൊരു രണ്ട് ഇഞ്ചാണ് കേട്ടോ സ്പേസ് കൊടുക്കണത്. നാലിഞ്ചാണ് നമുക്ക് ടോട്ടൽ കൈക്കുഴി വേണ്ടത്. ഇതാ അപ്പം നാലിഞ്ച് മുകളിൽ നിന്ന് വള്ളി കെട്ടണ രീതിയിൽ വെച്ചിട്ട് കണ്ടോ, ഇങ്ങനെയാണ് ഞാൻ മാർക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ചെസ്റ്റ് അളവാണ്. ചെസ്റ്റ് അളവ് നമുക്ക് ഒരു അഞ്ചര ഇഞ്ച് കൊടുക്കാം. അതായത് പതിനൊന്ന് ഇഞ്ച് ചെസ്റ്റ് അളവിൽ നമുക്ക് ചെയ്യാം കേട്ടോ. ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൊടുക്കാം. ഇനി ഹാഫ് ലെങ്ത് എടുക്കുമ്പോഴും മുകളിൽ ആ രണ്ടിഞ്ച് നമ്മളവിടെ വിട്ട് കൊടുത്തതിന് ശേഷം ഇതാ ഇതുപോലെ ഒരുപാട് ലെങ്ത് ഒന്നും ഇല്ല കേട്ടോ, കുഞ്ഞു കുട്ടിയല്ലേ. അപ്പം നമുക്കൊരു ഏഴ് ഇഞ്ച് വരെയൊക്കെ ഹാഫ് ലെങ്ത് കൊടുത്താൽ മതി, ഒരുപാട് ഇറങ്ങി പോവരുത്. അപ്പോൾ ചെസ്റ്റ് മാർക്ക് ചെയ്തതിനേക്കാളും അര ഇഞ്ച് മൈനസ് ചെയ്തിട്ട് വേസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൊടുക്കാം കേട്ടോ. ഇനി അടുത്തത് വേണ്ടത് ഫുൾ ലെങ്ത് ആണ്. ലെങ്ത്തും ദാ നമ്മൾ രണ്ട് ഇഞ്ച് മുകളിൽ മൈനസ് ചെയ്തിട്ടാണ് ഇങ്ങോട്ടേക്ക് അളന്നത്, അതായത് ആ ഒരു രീതിയിൽ. ഇനിയിപ്പോൾ ഇരുപത്തി ഇരുപത് ഇഞ്ചാണ് നമുക്ക് ലെങ്ത്ത് വേണ്ടത്. ഞാനൊരു ഇരുപത്തിരണ്ട് ഇഞ്ചിൽ മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. രണ്ടിഞ്ച് തയ്യൽ തുമ്പ് അടി മടക്കി തയ്ക്കണമെങ്കിലൊക്കെ അങ്ങനെ ചെയ്യാലോ, അതിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ട്. ഇനി കൂടുതലാണെങ്കിൽ നമുക്ക് അടിയിൽ നിന്ന് വെട്ടിക്കളയാലോ. ഈ കോർണർ ഭാഗത്ത് ഇതാ ഇതുപോലെ ഒന്ന് ചരിച്ച് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ആ കുഞ്ഞു കുഞ്ഞു പീസുകൾ കാണിച്ചു തന്നില്ല, അത് വെച്ചിട്ട് തട്ടുകളായിട്ട് അടിച്ചിട്ട് ഇതിലേക്ക് അറ്റാച്ച് ചെയ്യണം എങ്ങനെയാണെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോൾ ദാ കറക്റ്റായിട്ട് ഇതാ ഇതുപോലെ മാർക്ക് ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. കൈക്കുഴി നമുക്ക് വരച്ചൊക്കെ എടുക്കാം കണ്ടോ.
അപ്പം നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെയുള്ള കഷ്ണങ്ങളിൽ നിന്നൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയുള്ള കഷ്ണങ്ങൾ കാണിച്ചു തരണേ കേട്ടോ. നമുക്ക് ലൈനിങ് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത ബെല്ലൈക്കണും ഓളെന്ന ഓപ്ഷനും ഒക്കെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കണേ. അപ്പോൾ ഞാനിടുന്ന ഓരോ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഇതാ നമ്മൾ സൈഡൊക്കെ വെട്ടി നല്ല എലൈൻ ടോപ്പ് പോലെ നമ്മുടെ ഫ്രോക്ക്, കുട്ടി ഫ്രോക്ക് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ലൈനിങ് റെഡിയായി കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തയ്ക്കാൻ ഭയങ്കര ഈസി ആട്ടോ. അപ്പോൾ നിങ്ങൾ ലൈനിങ് ഇങ്ങനെ നിങ്ങളുടെ കുട്ടികളാണെങ്കിൽ ഈ അളവ് എപ്പോഴും വേണമെന്നുണ്ടെങ്കിൽ ഒരു ലൈനിങ് പീസിലോ ഒരു പേപ്പറിലോ ഈ ഒരു ഭാഗം കട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് ഇതാ ഈ കുഞ്ഞ് വെട്ട് കഷ്ണത്തിൽ നിന്നാണല്ലോ നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ദാ ഇങ്ങനെ സൈഡ് ഒതുക്കി ഇട്ടേക്കാണ്. സൈഡ് ഒതുക്കിയിട്ടിട്ട് നമുക്ക് എത്രത്തോളം വേണം നോക്കാം. ഹാഫ് പോർഷൻ വരെ ഈ യോക്ക് പാർട്ട് ആദ്യം എടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് തന്നെ ഞാനിങ്ങനെ കറക്റ്റായിട്ട് മടക്കി ഇവിടെ ഒരു ജോയിൻറ്റ് വെച്ച് കൊടുക്കണം. അതൊക്കെ ഞാൻ കാണിച്ചു തരാം. ദാ ഇത്രയും നമുക്ക് വേണം. ഈ ഒരു മാർക്ക് കണ്ടോ, ഹാഫ് ഹാഫ് പോർഷൻ്റെ മാർക്ക്, ആ മാർക്ക് വരെ വേണം. അത് ഞാൻ ഇത് മുകളിലേക്ക് ഇടുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. അതാ ഇങ്ങനെ കുറച്ചൊരു തയ്യൽ തുമ്പ്, അര ഇഞ്ച് തയ്യൽ തുമ്പ് താഴേക്ക് ഇറങ്ങി നിൽക്കുന്ന രീതിയിൽ നമുക്കിങ്ങനെ വെച്ചിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഒരു സൈഡിൽ ഒരു കുഞ്ഞ് പീസ് വെച്ച് കൊടുക്കണം കേട്ടോ, അതും കാണിച്ചു തരാം. അപ്പോൾ ദാ നമ്മുടെ ഒരു പീസ് നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ രണ്ട് പീസ് നമുക്ക് ഫ്രണ്ടിലും ബാക്കിലും വെക്കാനായിട്ട് വേണം. അപ്പോൾ കണ്ടോ, കുട്ടി പീസുകളാണെങ്കിലും നമുക്ക് കളയാതെ അത് വെച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്തെടുക്കാമെന്ന് മനസ്സിലായില്ലേ? അപ്പോൾ അതാ ഇവിടെ വെക്കണ ഒരു കുട്ടി പീസ് നമുക്ക് കട്ട് ചെയ്തെടുത്തേക്കാം. അതുപോലെ തന്നെ രണ്ട് പീസ് നമ്മൾ ഇതിൻ്റെ ഇതേപോലെ തന്നെ ഒരു പീസും കൂടെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ദാ രണ്ട് പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആ കുഞ്ഞു കുഞ്ഞു പീസുകൾ സൈഡിൽ വെക്കാനുള്ള പീസുകൾ നമ്മൾ കട്ട് ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. അതുപോലെ ദാ ഇതിനും ഇതാ കുഞ്ഞു പീസ് അതിനും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ബോഡി പാർട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് സ്കേർട്ട് പാർട്ടാണ്. സ്കേർട്ട് പാർട്ട് ഒറ്റ പീസായിട്ട് നമുക്ക് ഈ ഒരു ഇതിൽ നിന്ന് എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ ഇതൊന്ന് തട്ട് സ്കേർട്ട് പോലെ തട്ടായിട്ട്, അതായത് സ്കേർട്ട് പോർഷൻ തട്ട് തട്ട് പോലെ ആക്കാമെന്ന് കരുതി. അപ്പോൾ ഒരു മൂന്ന് തട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്കിത് ടോട്ടലി നാല് പീസാണ് കിട്ടിയിട്ടുള്ളത്. പക്ഷേ എനിക്കൊരു മൂന്ന് പീസിൻ്റെ ആവശ്യമേ വന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ തട്ടായിട്ട് എടുക്കാം. അപ്പോൾ അതിന് വേണ്ടി ചെയ്യേണ്ടത് ആദ്യം ഈ ഒരു പീസുകളെല്ലാം ഇങ്ങനെ വളഞ്ഞ് പൊളഞ്ഞ് അങ്ങോട്ട് ചരിഞ്ഞൊക്കെ അല്ലേ ഇരിക്കണത്. അപ്പോൾ ഇതെല്ലാം ഒന്ന് അടുക്കി വെച്ചിട്ട് നമുക്കൊന്ന് ലെവലായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അത് അടുക്കി മടക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ലെവലായിട്ട് കട്ട് ചെയ്തെടുക്കാം. വേറൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, ഞാൻ ടൈലറിങ് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ ഓൺലൈനായിട്ട്. അതായത് വാട്സപ്പിലൂടെ റെക്കോർഡഡായിട്ട് ക്ലാസ് എടുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നിങ്ങൾ കമൻറ്റ് ബോക്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. കമൻറ്റ് ബോക്സിൽ ഞാനൊരു നമ്പർ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ നമ്പറിൽ എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് ലിസ്റ്റൊക്കെ കാണാനായിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഒന്ന് ചെക്ക് ചെയ്യുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിസ്റ്റൊക്കെ വെച്ചേക്കാം കേട്ടോ. അപ്പോൾ ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ നമ്പർ എടുത്തിട്ട് എന്നെ വിളിക്കുക, ഡീറ്റെയിൽസൊക്കെ ഞാൻ നേരിട്ട് പറയാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് സ്കേർട്ട് പാർട്ട് എത്ര ഇഞ്ച് ഉണ്ട് നോക്കി അതിനെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് മൂന്ന് തട്ടായിട്ട് നമുക്ക് എടുക്കാം. അതിൻ്റെ കൂടെ തയ്യൽ തുമ്പും കൂടെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അതായത് ലെങ്ത് എത്രയാണ്, ഇപ്പോൾ പതിനഞ്ച് ലെങ്ത് ആണെങ്കിൽ അഞ്ചിഞ്ച് അഞ്ചിഞ്ച് വെച്ചിട്ടുള്ള മൂന്ന് പീസ്, ആ അഞ്ചിഞ്ചിൻ്റെ കൂടെ തയ്യൽ തുമ്പെന്ന് പറയുമ്പോൾ രണ്ട് ഇഞ്ച് കൂട്ടി ഒരു ഏഴ് ഇഞ്ചിൻ്റെ മൂന്ന് പീസ് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ നമുക്കിത് സ്റ്റിച്ച് ചെയ്യണ കാണണ്ടേ, അതിനായിട്ട് ഇതാ നമ്മുടെ മെറ്റീരിയൽ ഞാൻ എടുത്തുകൊണ്ട് വന്ന് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ലൈനിങ്ങും എടുത്ത് വെച്ചിട്ടുണ്ട്. ലൈനിങ്ങിൽ നമുക്ക് ബോഡി പാർട്ട് നമുക്ക് കട്ട് ചെയ്യൊന്നും വേണ്ട കേട്ടോ. ബോഡി പാർട്ട് സെപ്പറേറ്റ് ആയിട്ട് കട്ട് ചെയ്ത് കളയൊന്നും വേണ്ട. ഇതിലേക്ക് നമ്മുടെ ബോഡി പാർട്ട് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ദാ ഇതാ നമ്മുടെ ബോഡി പാർട്ട്. അപ്പോൾ ഇതിങ്ങനെ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുക്കുമ്പോൾ നമുക്കൊരു സൈഡിൽ കുറച്ച് ബ്ലാങ്ക് ആയിട്ട് വന്നിട്ടുണ്ടല്ലോ, അവിടെ നമുക്ക് എങ്ങനെ പിടിപ്പിക്കേണ്ടതെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദാ ഇതിങ്ങനെ കറക്റ്റായിട്ട് വെച്ചിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ പഴയ സാരിയോ പഴയ ഷോളോ ഒക്കെ ഉണ്ടെങ്കിൽ ഇതേപോലത്തെ ഡ്രസ്സൊക്കെ തയ്ച്ചെടുക്കുക. അപ്പോൾ തീരെ ചെറിയ പിള്ളേർക്കൊന്നല്ല കേട്ടോ, ഇത്തിരി കൂടെ വലിയ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ നമ്മുടെ കയ്യിൽ മെറ്റീരിയൽ ഉണ്ടെങ്കിൽ തയ്ക്കാം. ഇതുപോലെ ഒരു മൂന്ന് വയസ്സ് നാല് വയസ്സ് വരെയൊക്കെ ഈ തട്ടുടുപ്പിട്ട കുട്ടികളെ കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. നല്ല കിലുക്കമുള്ള പാസുരമൊക്കെ ഇട്ടിട്ട് തട്ടുടുപ്പൊക്കെ ഇട്ടിട്ട് നടക്കണ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. നിങ്ങളുടെ കയ്യിൽ പഴയ സാരിയോ ഷോളോ ഒക്കെ ഉണ്ടെങ്കിൽ ലൈനിങ് മാത്രം നിങ്ങൾ വാങ്ങിക്കുക. എന്നിട്ട് കുട്ടിയുടെ അളവിൽ ഇതാ ഇതുപോലെ ലൈനിങ് കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് നല്ല ഭാഗങ്ങൾ, അതായത് കുറച്ചുകൂടെ വലിയ പൂക്കളുള്ളത് മുകളിൽ യോക്ക് പാട്ടിന് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ബാലൻസ് നമുക്ക് സൈഡിലേക്കൊക്കെ വെച്ച് കൊടുക്കാം. അപ്പോൾ ദാ കുഞ്ഞു പീസ് നമുക്കിതാ ഈ സൈഡിൽ വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ആദ്യം ആ കുഞ്ഞു പീസ് അടിക്കാത്തത് എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ ഈ മെറ്റീരിയൽ ഇത്തിരി സോഫ്റ്റ് ആണല്ലോ, അപ്പോൾ ഇനി പോകാൻ സാധ്യതയുണ്ട്. അപ്പം നമുക്കിതാ ഇതിങ്ങനെ ലൈനിങ് ഇതാ ഇവിടെ വരെയൊക്കെ ഇങ്ങനെ അടിച്ച് പിടിപ്പിച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ നമുക്ക് ആ കുഞ്ഞു പീസ് വെച്ചിട്ട് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ആ കുഞ്ഞു പീസ് വെക്കണ എങ്ങനെയാണെന്ന് നോക്കിയോ, ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് അതിനെ ഒന്ന് അടിച്ച് നിർത്തുക. എന്നിട്ട് അങ്ങോട്ട് മറിച്ച് വെച്ചാൽ മതി കേട്ടോ. അപ്പം നമുക്കവിടെ ജോയിൻ്റ് ഉണ്ടെന്ന് അറിയേയില്ല. ഇതാ ഇങ്ങനെ അവിടെ വെച്ച് കൊടുത്താൽ മതി. അപ്പം വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ഉടുപ്പ് ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലുള്ള നമ്പർ എടുത്തിട്ട് എന്നെ വിളിക്കുക. ഡീറ്റെയിൽസൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നമ്മളവിടെ ആ പീസ് അടിച്ചവിടെ പിടിപ്പിച്ചതിന് ശേഷം പതിച്ചടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അതായത് ഇതുപോലെ സൈഡൊക്കെ ഒന്ന് അടിച്ച് അത് നീറ്റാക്കി ലെവലാക്കി എടുക്കുകയാണ്. അപ്പോൾ ഈ പീസ് പിടിപ്പിച്ചെടുത്ത് തന്നെ കുറച്ച് തയ്യൽ തുമ്പ് കൂടുതലൊക്കെ വന്നിട്ടുണ്ടാവും. അത് നമുക്ക് മറിച്ചിട്ടിട്ട് അതിൻ്റെ പാകത്തിന് വെട്ടിയെടുക്കാം കേട്ടോ. കണ്ടോ, അതാ ഇങ്ങനെ മറിച്ചിട്ട് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും അവിടെ കൂടുതൽ വന്നിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കി എടുത്തേക്കാം. അപ്പോൾ കട്ട് ചെയ്തിട്ട് വരാം കേട്ടോ. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഈ സ്കേർട്ട് പാർട്ട് ഇതാ മൂന്ന് പീസായിട്ടാണല്ലോ നമ്മൾ മുറിച്ചെടുത്തത്. മൂന്ന് പീസിൽ നിന്ന് മുറിച്ചെടുത്തത്. അപ്പോൾ മൂന്ന് പീസും നമ്മൾ രണ്ടായിട്ട് കട്ട് ചെയ്യാണ്, ഫ്രണ്ട് പീസിനും ബാക്ക് പീസിനും വെച്ച് കൊടുക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ രണ്ടാക്കി മടക്കിയിട്ടതിന് ശേഷം ദാ ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക.
കട്ട് ചെയ്തെടുത്തിട്ട് ഓരോ പീസ് ബാക്കിലേക്ക് ഞാൻ മാറ്റി വെക്കുകയാണ് കേട്ടോ. അതായത് ഏറ്റവും മുകളിൽ ഒരു ഞൊറിവിട്ട് ഒരെണ്ണം പിടിപ്പിക്കണം, എന്നിട്ട് അതിൻ്റെ താഴെ. അപ്പം നമ്മൾ ഒരെണ്ണം ഞാൻ ഞൊറിവിടണം എങ്ങനെയാണെന്നൊക്കെ കാണിച്ചു തരാം കേട്ടോ. എന്നിട്ട് പിന്നെ അതുപോലെ തന്നെ അടുത്തടുത്ത പീസുകൾ എങ്ങനെ വെക്കേണ്ടതെന്നും പറഞ്ഞുതരാം. അടിഭാഗം ഒന്ന് നേരിയതായിട്ട് മടക്കാം. നമുക്കിത് സിക്സ് ആക്ക് ചെയ്യാൻ പറ്റണമെങ്കിലുണ്ടല്ലോ, സിക്സ് ആക്ക് ചെയ്തെടുത്താലും ഭംഗിയായിരിക്കും കേട്ടോ. അത് തയ്ച്ച് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ടൈം സിക്സ് ആക്ക് ചെയ്യുകയാണെങ്കിലും ഒന്നുകൂടെ ഭംഗിയായിരിക്കും. ടങ്കീസൊക്കെ ഇട്ടിട്ട് സിക്സ് ആക്ക് ചെയ്യുകയാണെങ്കിൽ അതും നല്ല രസമായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ സൗകര്യമുണ്ടെങ്കിൽ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ കിടക്കും. അല്ലെങ്കിൽ റോൾ ഫുട്ട് വെച്ചിട്ട് ഈ എൻഡ് ഭാഗം തീരെ നേരിയതായിട്ടൊന്ന് റോൾ ചെയ്തെടുത്താലും മതി. അപ്പോൾ ദാ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം ഇനി പ്ലീറ്റ്സ് പ്ലീറ്റ്സ് ഒരുപാട് ഇടാനില്ല കേട്ടോ. നമ്മൾ ഈ ഒരു മെറ്റീരിയലല്ലേ, നിങ്ങളുടെ മെറ്റീരിയൽ ഉണ്ടെങ്കിൽ നല്ലോണം പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ദാ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ്, ബേബി പ്ലീറ്റ് തന്നെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് മൊത്തത്തിൽ അടിച്ച് അടിച്ചെടുക്കുക. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് ഇടണം കേട്ടോ, വലുതായി പോവരുത്, തുണി തികയില്ല. ലാസ്റ്റ് തുണി തികയാണ്ടിട്ട് അഴിക്കേണ്ടി വരും. അപ്പോൾ എന്തായാലും പ്ലീറ്റ്സ് ഇടുമ്പോൾ കറക്റ്റായിട്ടൊന്ന് ശ്രദ്ധിച്ചേക്കുക. അപ്പോൾ ഇന്നൊരു ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ വിളിക്കുക. അടിപൊളി ക്ലാസ് ആട്ടോ. തയ്യൽ മുഴുവൻ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ പഠിക്കാൻ പറ്റും. നിങ്ങളുടെ കയ്യിൽ തയ്യൽ മെഷീൻ ഉണ്ടായാൽ മതി. പിന്നെ കുറച്ച് പഴയ തുണികളും ഉണ്ടെങ്കിൽ ഞാൻ എങ്ങനെ വെട്ടണം, എങ്ങനെ തയ്ക്കണം, എങ്ങനെ അളവെടുക്കണം, എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യണം എന്നുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞുതരും. ഇതാ ഏറ്റവും മുകളിൽ ആ ഒരു പീസ് പിടിപ്പിച്ച് കൊടുക്കണം. കണ്ട, കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് പ്ലീറ്റ്സൊക്കെ ഇട്ടിട്ട്. ഇനി ഇതാ ഇങ്ങനെ തന്നെ മറിച്ചിട്ടിട്ട് ഇതാ ഇതുപോലെ അടിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് അടിക്കാൻ നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മുടെ ബോഡി പാർട്ട് വന്നേക്കണ ആ ഭാഗം വരെ ഇങ്ങനെ വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ നമുക്ക് വരക്കാനൊന്നും നിൽക്കണ്ട. ആ ബോഡി പാർട്ടിൽ ഇതാ ഇതുപോലെ ഒരു തട്ട് നമുക്ക് പിടിപ്പിച്ചു കൊടുക്കാം. ഇതുപോലെ അറ്റം വരെ അടിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു തട്ട് റെഡിയായി കിട്ടിയില്ലേ. ഇനി ഞാനിത് അടിച്ചിട്ട് നിവർത്തി കാണിച്ചു തരാം. നല്ല ഭംഗിയാണ്. അപ്പോൾ ഈ ഇത്തിരി കൂടുതൽ വന്നിട്ടുണ്ട് കേട്ടോ. അതായത് ഈ പ്ലീറ്റ്സ് ഒരു ഇത്തിരി, അപ്പോൾ അത് വെട്ടിക്കളയണ്ട. അതിൻ്റെ ഇടയിൽ പ്ലീറ്റ്സ് വീഴാത്ത ഭാഗങ്ങളുണ്ടെങ്കിൽ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് ഇട്ടിട്ട് അതൊന്ന് റെഡിയാക്കി എടുത്താൽ മതി കേട്ടോ. അറ്റം വരെ അടിച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ ദാ ഫസ്റ്റ് തട്ട് നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത തട്ട് ഇതാക്കണം. അപ്പോൾ അടുത്ത തട്ട് വെക്കുമ്പോൾ നമ്മളൊന്ന് മാർക്ക് ചെയ്തെടുക്കണം. അതിനായിട്ട് എങ്ങനെ മാർക്ക് ചെയ്യേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനെ നന്നായിട്ട് ഒന്ന് വളഞ്ഞൊന്നും ഇരിക്കാതെ നേരെ വെച്ചിട്ട് ഒരു മാർക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ മാർക്കിൻ്റെ ഒരു ഇഞ്ച് മുകളിൽ മാറ്റിയിട്ട് നമുക്ക് അടുത്ത തട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഞാൻ ആ ഇറക്കം കറക്റ്റായിട്ട് മാർക്ക് ചെയ്യാണ്. അപ്പോൾ ദാ ഇതുപോലെ കണ്ടോ, നമുക്കിങ്ങനെ മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്തെടുക്കാം. എന്നിട്ട് ദാ ഇതുപോലെ അങ്ങോട്ട് വരച്ചെടുക്കാം. അപ്പോൾ ഈ വരയിൽ കൊണ്ട് ഇങ്ങനെ വരച്ചിട്ട് ആ വരയിൽ കൊണ്ടേ വെക്കരുത് കേട്ടോ. വരയിൽ കൊണ്ടേ വെച്ചിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല. ആ വരയിൽ നിന്ന് ഒരു ഇഞ്ച് മുകളിലേക്ക് മാറ്റിയിട്ട് നമുക്ക് അടുത്ത തട്ട് വെച്ച് കൊടുക്കാം.
കണ്ടോ, ആ വരയിൽ കറക്റ്റായിട്ട് വെക്കരുത്. വരയിൽ നിന്ന് ഒരു ഇഞ്ച് മുകളിലേക്ക് മാറ്റിയിട്ട് മുകളിലേക്ക് മാറ്റിയിട്ട് കേട്ടോ. വീണ്ടും വീണ്ടും പറയണത് നിങ്ങൾക്ക് തെറ്റിപ്പോവരുത്, അതുകൊണ്ടാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ആരോ എന്നോട് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ക്ലാസ് എടുക്കുമ്പോൾ അബദ്ധങ്ങൾ പറ്റാറുണ്ടോയെന്ന്. ക്ലാസ് എടുക്കുമ്പോൾ മാക്സിമം അബദ്ധങ്ങൾ പറ്റാത്ത രീതിയിലാണ് വരണത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് റെക്കോർഡഡ് ക്ലാസ് ആണല്ലോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ അബദ്ധം പറ്റിയിട്ടുണ്ടെങ്കിലും റെക്കോർഡ് ചെയ്യുമ്പോൾ അത് നീറ്റാക്കി കറക്റ്റായിട്ട് പോവാമല്ലോ. അപ്പോൾ ക്ലാസ് എടുക്കുമ്പോൾ അബദ്ധമൊന്നും പറ്റൂല കേട്ടോ. ഞാൻ തയ്ക്കുമ്പോൾ അബദ്ധം പറ്റിയ കാര്യങ്ങൾ പറഞ്ഞിട്ടായിരിക്കാം അങ്ങനെ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു, സംസാരം ഒന്ന് കുറച്ച് കുറക്കാൻ. എന്ത് ചെയ്യാനാടാ ഇങ്ങനെ ആയിപ്പോയി ഞാൻ, സംസാരം കുറച്ച് കൂടുതലാണ്, എനിക്ക് തന്നെ അറിയാം ഒരിത്തിരി ഓവറായിട്ട് സംസാരിക്കുന്നുണ്ടെന്ന്. പക്ഷേ പാലി ശീലിച്ചതല്ലേ പാലിക്കുള്ളൂ. പണ്ട് മുതലേ ഇങ്ങനെ തന്നെയാണ്, ഇത്തിരി വർത്താനക്കാരത്തിയാണ്. അതുകൊണ്ടാണ് ഞാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ സംസാരം കുറക്കാനായിട്ട് ശ്രമിക്കാം. ഇതാ നമ്മൾ രണ്ട് തട്ട് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതേപോലെ തന്നെ അടുത്ത മാർക്ക് ചെയ്തിട്ട് അടുത്ത തട്ട് കൂടെ നമുക്ക് വെച്ച് കൊടുക്കാം. എന്നാലും വർത്താനം പറയണേൻ്റെ എനിക്ക് ബോധം വരും കേട്ടോ ഇടയ്ക്ക്, അയ്യോ ഞാൻ കുറേ ആയിപ്പോയാ വർത്താനം പറയണേന്നൊക്കെ ഞാൻ ആലോചിക്കാറുണ്ട്. എന്നിട്ട് ഞാൻ തന്നെ കുറക്കാൻ ശ്രമിക്കാറുണ്ട്. അത് അടുത്തതും നമുക്ക് ഇതേപോലെ തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതോടെ ഒന്നുകൂടെ കാണിച്ചു തരണത് നിങ്ങൾക്ക് തെറ്റിപ്പോവാതിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ. ഈ മാർക്ക് ചെയ്തിട്ട് ആ മാർക്കിൽ തന്നെ കൊണ്ടുപോയി വെക്കരുത് കേട്ടോ. അതിൻ്റെ മുകളിലേക്ക് ഒരു ഇഞ്ച് മാറ്റിയിട്ട് നമുക്ക് അവിടെ ആ പ്ലീറ്റ്സ് വെച്ച് കൊടുക്കാം, തട്ട് വെച്ച് കൊടുക്കാം. ഒരു ഇഞ്ച് മാറ്റിയിട്ട് ആ തട്ടൂടെ വെച്ച് കൊടുക്കാം. ഇതേപോലെ ഫ്രണ്ടും ബാക്കും നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ രണ്ട് പീസും നമ്മൾ റെഡിയാക്കി. ലൈനിങ് ഇച്ചിരി ഇറങ്ങി കിടക്കണ്ടായിരുന്നു. ആ ലൈനിങ് ഒക്കെ അടിയിൽ നിന്ന് വെട്ടി അതിൻ്റെ അടിയൊക്കെ മടക്കി തയ്ച്ച് റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ ഇതെന്താണെന്നറിയോ, ഒരു ബോഡി പാർട്ട് കൂടെ ഞാനിതിന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ലൈനിങ്ങിൽ നിന്ന്. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വള്ളിയാണ് ഷോൾഡറിന് വെച്ച് കൊടുക്കണത്. അപ്പോൾ വള്ളി വെക്കുമ്പോൾ അത് ഫിനിഷ് ചെയ്യാനായിട്ട് വേണമല്ലോ, അല്ലെങ്കിൽ പിന്നെ ഫേസിങ് വെച്ച് ഫിനിഷ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ എന്താ വള്ളി എങ്ങനെ വെക്കണമെന്ന് കാണിച്ചു തരാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് തുണി തികയണില്ലെങ്കിൽ ഫേസിങ് വെക്കാം കേട്ടോ. നമ്മളിപ്പോൾ ക്രോസ് പീസൊക്കെ വെച്ചിട്ട് ചെയ്തെടുക്കില്ല, അതേപോലെ വള്ളി ഇതാ നല്ല വശത്ത് വെച്ച് അടിച്ചെടുക്കണുണ്ട്. ഏറ്റവും എൻഡിൽ നിന്ന് ഒരു അര ഇഞ്ച് അകത്തേക്ക് മാറ്റി വെക്കുക. അതിലാണ് നമ്മൾ വള്ളി വെച്ച് കൊടുക്കണത്. കറക്റ്റായിട്ട് ഇതാ ഇതേപോലെ മാർക്ക് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതാ അതായത് വള്ളി വെക്കണ സ്പോട്ട് മാർക്ക് ചെയ്തിട്ട് ഇതാ ഇതുപോലെ വള്ളി വെച്ച് കൊടുക്കുക കേട്ടോ. ഒന്ന് കെട്ടിട്ടടിക്കുക. അപ്പോൾ രണ്ട് സൈഡിലും നമ്മൾ വള്ളി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല പീസ് എടുത്ത് ഇതിൻ്റെ മുകളിലേക്ക്, നല്ല പീസല്ല കേട്ടോ, ലൈനിങ് പീസ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ. ഒരു പീസ് കൂടെ നമ്മളിങ്ങനെ രണ്ട്, അതായത് ഫ്രണ്ടിലും ബാക്കിലും ഓരോ പീസ് കൂടെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിങ്ങനെ വെച്ചിട്ട് അടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് തട്ട് വെച്ചില്ലേ, അതിനേക്കാളും കുറച്ചും കൂടെ ഇറക്കത്തിലുള്ള പീസായിരിക്കണം ബോഡി പാർട്ട്. അതെന്തിനാന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോ ഭാഗങ്ങളും ഇങ്ങനെ നേരെ വെച്ചടിച്ച് കറക്റ്റാക്കി അടിച്ചെടുക്കുകയാണ് കേട്ടോ. ഇതുപോലെ അടിച്ചെടുക്കാം.
എന്നിട്ട് അവിടെ ഒന്ന് കെട്ടിടുക. ഇനി ഇതാ ഈ സൈഡിലേക്ക് നമുക്ക് ഇങ്ങനെ അടിച്ചെടുക്കാം. കണ്ടോ? ഇതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് അതിൻ്റെ ആ കൈക്കുഴി ഭാഗമൊക്കെ ഉണ്ടല്ലോ, കൈക്കുഴി ഭാഗമൊക്കെ ഒന്ന് ദാ ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. നമുക്ക് നന്നായിട്ട് വളഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് അടിച്ച അടുപ്പുണ്ടല്ലോ, അത് ഡബിൾ സ്റ്റിച്ചൊക്കെ ഇട്ടെടുക്കണം കേട്ടോ. വേറെ അടുപ്പൊന്നും അതിൽ വരണില്ല. ഇനി ഇതിനെ ഒന്ന് മറിച്ചെടുക്കാം. മറിച്ചെടുത്തിട്ട് ഒരടിയും കൂടെ ഉണ്ടത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാ ഇത്രയും ആയില്ലേ. അപ്പോൾ ഇനി പതിച്ചൊന്നും അടിക്കരുത് കേട്ടോ, പതിച്ചടിച്ചാൽ അതിൻ്റെ ഭംഗി പോവും. അപ്പോൾ നമ്മൾ ഈ ഒരു താഴത്തെ ലൈനിങ് ഇങ്ങനെ പൊങ്ങി വരാതിരിക്കാനായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. ദാ ഈ തട്ടിങ്ങനെ മാറ്റി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആ ലൈനിങ് നീറ്റായിട്ട് വെക്കുക. വലിച്ച് നല്ല നീറ്റായിട്ട് വെച്ചതിന് ശേഷം ദാ ഇവിടെയൊക്കെ നല്ലോണം വെക്കണം കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും ചുളുങ്ങിയൊന്നും ഇരിക്കരുത്. ഇതാ കറക്റ്റായിട്ട് ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് മുകളിലൊന്നും ഇട്ടടിക്കണ്ട. ആ ഒരു പ്ലീറ്റ്സ് വെച്ചിട്ടില്ലേ, അപ്പോൾ ഉള്ളിൽ തന്നെ പോകും അതിൻ്റെ സ്റ്റിച്ച്. ഇങ്ങനൊരു സ്റ്റിച്ച് ഉണ്ടെന്ന് അറിയുക പോലും ചെയ്യില്ല. പക്ഷേ എന്നാൽ ആ ലൈനിങ് മുകളിലേക്ക് പൊങ്ങി വരില്ല. അല്ലെങ്കിൽ ഇങ്ങനെ കുഞ്ഞുങ്ങൾക്ക് ഇടുമ്പോൾ പിന്നെ അടിയിൽ കൂടെ കൈയിട്ടിട്ട് അത് വലിച്ച് താഴത്തേക്ക് ഇറക്കേണ്ടി വരും. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ അവിടെ നീറ്റായിട്ട് ഇരുന്നോളൂ കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ലൈനിങ് മൊത്തത്തിൽ അറ്റം വരെ വെക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വെക്കാം. പിന്നെ ഈ ചൂട് കാലത്ത് ഇത്രയൊക്കെ മതിയല്ലോ ലൈനിങ്, ഒരുപാട് എന്തിനാ വെച്ച് കൊടുക്കണത്. കറക്റ്റായിട്ട് ഇങ്ങനെയൊക്കെ വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ടിപ്പ് ഇഷ്ടമായോ എന്നും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഞാൻ പറഞ്ഞു തരുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാവണ്ടോ എന്നും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക കേട്ടോ. അപ്പോൾ ഇത് അടിച്ചു കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ മറ്റേ സൈഡും, അതായത് ബാക്ക് സൈഡും നമുക്ക് അടിച്ചെടുക്കാം. ഇതിലിപ്പോൾ ബാക്ക് ഫ്രണ്ട് ഏതാണെന്നൊന്നും അങ്ങനെ വ്യത്യാസമൊന്നുമില്ല കേട്ടോ, എല്ലാം ഒരേപോലെ തന്നെയാണല്ലോ തയ്ച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മുടെ ഫസ്റ്റ് പോർഷൻ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതാ ഇവിടെ ഉണ്ടല്ലോ ആ ഒരു യോക്ക് പാട്ട് പിടിപ്പിച്ചതിന് ശേഷം കുറച്ച് വേണമെങ്കിൽ അവിടെ ഇൻ്റർലോക്ക് ചെയ്ത് വെച്ചാലും മതി. ഇപ്പോൾ ഇതാ കുറച്ച് തുമ്പ് ഇങ്ങനെ ചാടി വന്നിട്ടുണ്ട്, അത് ഞാൻ വെട്ടിക്കളയാണ് കേട്ടോ. അപ്പോൾ അത് ഓക്കെ ആയിട്ടുണ്ട്. ഇനി ഫുള്ളായിട്ട് ലൈനിങ് വെക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വെക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ വേണമെന്നുള്ളവർ നിഴലടിക്കണ തുണിയൊക്കെ ആണെങ്കിൽ അങ്ങനെ വെക്കാം. അപ്പോൾ നമ്മുടെ രണ്ട് പാർട്ടും ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ അതാ രണ്ട് പാർട്ടും ഞാൻ റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. വള്ളിയുടെ തുമ്പത്ത് വെക്കണ സംഭവം വെച്ചിട്ടില്ല കേട്ടോ, ഗുങ്കുരു വെച്ചിട്ടില്ല. അപ്പോൾ അതാ നമ്മൾ മാർക്ക് ചെയ്തിട്ടത് ആ മാർക്കിലൂടെ തന്നെ സ്റ്റിച്ച് ചെയ്യാണ്. സൈഡ് അടിക്കുമ്പോൾ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കാനുണ്ട് കേട്ടോ, ഒന്ന് ശ്രദ്ധിച്ചോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ തട്ടുകൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് അടിക്കണം. അപ്പോൾ നമ്മൾ ആ ബോഡി പാർട്ട് വരെ അപ്പോൾ ഈ തട്ടുകളൊക്കെ ഒന്ന് ലെവലാക്കിയൊക്കെ ഒന്ന് വെക്കുകയാണ് കേട്ടോ. ഇതാ ഇങ്ങനെ കറക്റ്റായിട്ട് വെക്കുക, അതിൻ്റെ ഇടയിൽ കയറി നിൽക്കാതിരിക്കാനാണ്. അപ്പോൾ ഹാഫ് പോർഷൻ വരെ നമ്മളിതാ ഇങ്ങനെ അടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ട് അവിടെ ഒന്ന് കെട്ടിട്ടെടുക്കുക. അതിന് ശേഷം അവിടെ നിന്ന് നമ്മൾ സൈഡിലേക്ക് ഇങ്ങനെ അടിച്ച് ഓരോ പീസ് ഓരോ പീസായിട്ട് സെപ്പറേറ്റ് ആയിട്ട് അടിക്കണം കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ തട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അതിങ്ങനെ ഒപ്പം പിടിച്ചിട്ട് നമ്മുടെ ബോഡി പാർട്ട് നിർത്തിയെടുത്ത് അതിങ്ങനെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും കേട്ടോ എവിടെയാണ് നിർത്തിയിട്ടുള്ളതെന്ന് മനസ്സിലാവും. അവിടെ നിന്ന് വെച്ചിട്ട് ദാ താഴേക്ക് ഇങ്ങനെ ചരിച്ചടിച്ചു കൊടുക്കാം.
ഇതാ ഇതുപോലെ. അപ്പോൾ ആ നമ്മുടെ ഫ്രില്ലിൻ്റെ ഫ്ലെയർ മൊത്തം കിട്ടണ രീതിയിൽ തന്നെ ആയിരിക്കണം കേട്ടോ. അല്ലാതെ അത് നേരെ അങ്ങ് അടിച്ച് കൊളാക്കി കളയരുത് കണ്ടോ. അപ്പോൾ ഒരു തട്ട് നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇത് അകത്തേക്ക് വെച്ചിട്ട് വേണം നമുക്ക് അടുത്ത സ്റ്റിച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ സൈഡിലുണ്ടല്ലോ കുറേ തയ്യൽ തുമ്പ് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് ഇത് അടിച്ചെടുക്കണം. അടിച്ചെടുക്കാനായിട്ട് ഇങ്ങനെ നോക്കുമ്പോഴാണ് ഇതിനെ അകത്തേക്ക് തള്ളി കൊടുക്കണം. അതായത് ഫസ്റ്റ് ഫ്രില്ലിനെ നമ്മൾ അകത്തേക്ക് ഇങ്ങനെ മാറ്റി കൊടുക്കണം. അപ്പോൾ ഇത് മാറാത്തപ്പോഴും നമ്മൾ എന്താ ചെയ്തത്, അവിടെ നിന്ന് കുറച്ച് വെട്ടിക്കളഞ്ഞിട്ട് തയ്യൽ തുമ്പ്, എന്നിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ അടിച്ചെടുക്കുകയാണ്. ഇനിയും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഏറ്റവും വരെ അങ്ങനെ നേരെ അങ്ങോട്ട് അടിച്ചു പോകാൻ പറ്റില്ല. അടുത്ത സ്റ്റെപ്പ് തുടങ്ങണ വരെ നമുക്ക് ഇതേപോലെ അടിച്ചെടുക്കാം. എന്നിട്ട് അവിടെ നമുക്ക് കെട്ടിട്ടടിച്ച് നിർത്താം. അതിനുശേഷം അകത്തുനിന്ന് അടുത്ത സ്റ്റെപ്പ് നമ്മൾ പിടിക്കുക. ഇതാ ഇതിങ്ങനെ പിടിച്ചിട്ട് അത് ഒന്ന് അടിക്കുക. അതിനുശേഷം ലൈനിങ് കൂട്ടുക കേട്ടോ. അത് അതുകൂടെ നമുക്കൊന്ന് അടിച്ചെടുക്കാം. അറ്റം വരെ അടിക്കാം. എന്നിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കെട്ടിട്ടടിക്കാം. ഇനി ലൈനിങ് അവിടം വരെ ഒന്നുകൂടെ ചേർത്ത് കൊടുക്കാം. ഒന്നുകൂടെ കെട്ടിട്ടടിക്കുകയാണ് കേട്ടോ. അപ്പം നിങ്ങൾ അടിക്കുമ്പോഴടി ആ ഭാഗങ്ങളിലൊക്കെ ഒന്ന് ഡബിൾ സ്റ്റിച്ച് ഇട്ട് എടുക്കുക. അപ്പോൾ ആ ഒരു തട്ടും കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും സൈഡ് അടിച്ച് വരിക. സൈഡ് അടിക്കുമ്പോൾ നമ്മുടെ ഫ്രില്ല് ഇടയപ്പെട്ട് പോകരുത് കേട്ടോ. ഫ്രില്ല് മാറ്റി കൊടുക്കണം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രില്ല് ഇടയപ്പെട്ട് പോയിട്ടുണ്ടെങ്കിൽ അതിന് ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ ദാ അത് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ആ സൈഡ് ലൈനിങ് നമുക്ക് അടിച്ചു കൊടുക്കാം. അതിനുശേഷം ലാസ്റ്റ് തട്ടൂടെ നമുക്ക് ഇതേപോലെ തന്നെ അടിക്കണം കേട്ടോ. അപ്പം ഞാനത് നിർത്തി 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 കാണിച്ചു തന്നത് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ്. തട്ടുപാവാട അടിക്കുമ്പോഴും ഇതേപോലെ തന്നെ അടിക്കുക. സൈഡ് ഒരുമിച്ച് കൂട്ടി എല്ലാം അങ്ങനെ വെച്ചാൽ ഭംഗി ഉണ്ടാവില്ല കേട്ടോ. തട്ട് സെപ്പറേറ്റ് ആയിട്ട് തന്നെ റൗണ്ടിൽ കിടക്കണം, എന്നാലാണ് അതിനൊരു ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പോൾ ദാ ഇവിടെയും ആ നല്ല പീസ് നമുക്കൊന്ന് പിടിച്ചിട്ട് ആ തട്ടൂടെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അതിന് ശേഷം സൈഡ് ഒന്നും കൂടെ അടിച്ച് അത് നീറ്റാക്കി എടുക്കാം കേട്ടോ. അതും അടിച്ചിട്ടുണ്ട്. ഇനി സൈഡ് ഒരുമിച്ച് അറ്റം വരെ അടിച്ചെടുക്കാം കണ്ടോ. അപ്പോൾ നമുക്ക് അടിഭാഗമൊക്കെ ഞാൻ മടക്കി അടിച്ചിട്ടുണ്ട് കേട്ടോ ലൈനിങ്ങിൻ്റെ. അത് നിങ്ങളെ കാണിച്ചിട്ടില്ലെന്നേ ഉള്ളൂ. എല്ലാം കൂടെ കാണിച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് നീളാവും. നമ്മൾ ഇന്നലെ ഒരു നല്ലൊരു ഉടുപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ലിങ്ക് ഞാൻ എൻ്റെ സ്ക്രീനിൽ വെച്ചേക്കാം, അതൊന്ന് കണ്ടു നോക്കൂ. സൂപ്പറാണ് കേട്ടോ. അത് ഒരുപാട് പേരിലേക്ക് എത്തിയിട്ടില്ല. നല്ലൊരു ഉടുപ്പാണ്, കൊളറൊക്കെ വെച്ചിട്ട് തയ്ച്ചിട്ടുണ്ട്. അപ്പോൾ ദാ ഒരു സൈഡ് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. മറ്റേ സൈഡ് നമുക്ക് ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ദാ അപ്പുറത്തെ സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ബാലൻസ് വന്ന ഒരു പീസാണ് കേട്ടോ ബാക്കി അവിടെ കിടക്കണത്. നമ്മുടെ കുഞ്ഞുടുപ്പ് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അടിഭാഗമൊക്കെ നമ്മൾ നേരത്തെ മടക്കി അടിച്ച കാരണം ആ പണിയൊന്നുമില്ല. ഇനി അടുത്തത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ വള്ളിയുടെ തുമ്പത്ത് ഒരു കുഞ്ചലം ഉണ്ടാക്കിയിടണമെന്ന് ഞാൻ പറഞ്ഞില്ലേ.
അതിനാണ് ഞാൻ ഒരു പീസ് ബാലൻസ് ഉള്ളത് എടുത്തുകൊണ്ട് വന്നത്. അത്രയും ആവശ്യമൊന്നുമില്ല, ഒരു കുഞ്ഞു കഷ്ണം കിട്ടിയാൽ മതി. മൂന്നേ മൂന്നിൻ്റെ പീസ് മതി കേട്ടോ. അപ്പോൾ ഉടുപ്പ് നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഹൽദിയൊക്കെ വരുമ്പോൾ നിങ്ങൾ ഇതുപോലെയൊക്കെ, ഹൽദിക്കാണല്ലോ ഇപ്പം മഞ്ഞ മഞ്ഞ ഡ്രസ്സിന് അങ്ങോട്ട് കളഞ്ഞില്ലേ എല്ലാവരും കൂടെ. ഞാൻ മുമ്പ് ഞാൻ മഞ്ഞ ചുരിദാറൊക്കെ ഇടുമായിരുന്നേ. ഇപ്പോൾ ഈ ഹൽദി മെഹന്തി എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ കളറുകൾ അങ്ങോട്ട് നശിപ്പിച്ച് കളഞ്ഞു എന്ന് പറയാം. ഇതാ മൂന്ന് പീസ്, മൂന്നല്ല നാല് പീസ് നമ്മൾ എടുത്തിട്ടുണ്ട്. മൂന്നേ മൂന്നിൻ്റെ പീസാണ് കേട്ടോ. അതിനിങ്ങനെ ക്രോസ് ആയിട്ട് മടക്കിയിട്ട് മടക്കി കറക്റ്റായിട്ട് വെച്ചിട്ട് ഈ വള്ളീനെ അകത്ത് വെച്ചിട്ട് നമുക്ക് ഇങ്ങനെ അടിച്ച് സേഫായിട്ട് സൈഡ് അടിച്ച് നീറ്റാക്കി എടുക്കാം. ഇവിടെ ഇങ്ങനെ ഒന്ന് കെട്ടിട്ടടിക്കാം, എന്നിട്ട് സൈഡിലേക്ക് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഇത് ചെയ്യണത്, എന്താ പറയുക, നമ്മുടെ കുഞ്ചലം ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ നിങ്ങൾക്ക് കുഞ്ചലം ഉണ്ടാക്കാൻ അറിയില്ലെങ്കിൽ ഇതേപോലെ ഒന്ന് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇനി ഇതിനങ്ങോട്ട് നിവർത്തുമ്പോൾ അതിൻ്റെ തയ്യൽ തുമ്പൊക്കെ ഉള്ളി പൊക്കോളും. നല്ല അടിപൊളി കോളാമ്പിപ്പൂ റെഡി ആയിട്ടുണ്ട്. ആ മഞ്ഞ കളറ് കോളാമ്പിപ്പൂ, അത് കറക്റ്റാട്ടോ, കോളാമ്പിപ്പൂവിൻ്റെ കളർ തന്നെയുണ്ട് ആ ഡ്രസ്സിന്. അപ്പോൾ ദാ ഇത് നോക്കിയാൽ നമ്മുടെ കുഞ്ചലം റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ഇത് റെഡിയാക്കി മേശപ്പുറത്തിട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇത് മൊത്തത്തിൽ എല്ലാത്തിലും പിടിപ്പിച്ചിട്ട് കാണിച്ചു തരാം. അടിപൊളി ഫ്രോക്കാണ് കണ്ടോ, നല്ല സിമ്പിളായിട്ട് തയ്ച്ചെടുത്താണ്. വെട്ടുകഷ്ണം വെച്ച് കളയാൻ വെച്ച വെട്ടുകഷ്ണത്തിൽ നിന്ന് റെഡിയാക്കി എടുത്ത ഒരു ഉടുപ്പാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലേ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. അതുപോലെ തന്നെ നമ്പർ കമൻറ്റ് ബോക്സിലുണ്ട് കേട്ടോ. നിങ്ങൾക്ക് തയ്യൽ ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ നമ്പർ എടുക്കുക, എന്നെ വിളിക്കാം. ബാക്കി ഡീറ്റെയിൽസൊക്കെ ഞാൻ നേരിട്ട് പറയാം. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അടിപൊളി വീഡിയോയും വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത ദിവസം വീണ്ടും വരാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.